ഖൽബിലേക്ക് വരുമ്പോൾ നമ്മുടെ ഖൽബ് എന്നുള്ള സിനിമയുടെ പ്ലോട്ടിലേക്ക്, ഖൽബ് ശരിക്കും
ഗൽബ്.
ഘ ഘ ഘ ഖൽബ്.
ഖൽബ്, കുറച്ച് ഉച്ചാരണ ശുദ്ധിയുടെ പ്രശ്നങ്ങളുണ്ട്, ക്ഷമിക്കുക. ആ നമ്മൾ ഇന്റർവ്യൂ എടുക്കാൻ വന്നിരിക്കുകയല്ലേ, ഞാൻ പഠിപ്പിക്കാൻ വന്നല്ലോ നിങ്ങൾ എന്നെ.
അതെ, ടെററായി.
ടെററായി പെട്ടെന്ന്.
അല്ല, സോറി, എക്സ്ക്യൂസ് മീ. ഞാൻ എന്ത് പറഞ്ഞോണ്ടിരുന്നേ?
ഖൽബ് പ്ലോട്ട്.
ക്വസ്റ്റ്യനൊക്കെ ഒരുവിധം കാണാൻ പഠിച്ചു വരണാണ് ബ്രോ.
കൽബിലേക്ക് വരുമ്പോൾ
പ്ലോട്ട്
നമ്മുടെ ഖൽബിലേക്ക്, പ്ലോട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ പറഞ്ഞു നമ്മുടെ ഒരു കംഫർട്ട് സോൺ എന്ന് പറഞ്ഞു. അപ്പം ഖൽബ് ബേസിക്കലി ഒരു ലവ് സ്റ്റോറി അല്ലെ, റൊമാൻറ്റിക്സ്.
അതെ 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 അതെ.
ലവ് മാത്രമല്ല, അത് ഒരു എന്താ പറയുക, ഒരു വേറെ തരം ഒരു കൾച്ചറും പിന്നെ സൗഹൃദവും ഡ്രാമയും ഇമോഷനും ഒക്കെ ഉണ്ട്.
ഓക്കെ,
ഫൈറ്റും എല്ലാം ഒരു എന്റർടൈൻമെന്റ് ആണ്. എന്നാൽ അതിൻ്റെ അകത്തൂടെ സൗഹൃദവും പ്രണയവും എല്ലാ ഇമോഷൻസും പറഞ്ഞു പോകുന്നുണ്ട്.
ഓക്കെ,
അതിനകത്ത് ഭയങ്കര എനിക്ക് ആ സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സീക്വൻസ് ഉണ്ട് ക്ലൈമാക്സിൽ, സിദ്ദിഖിക്കയുടെ ഇത് വലിയൊരു വേറൊരു വലിയ തരത്തിലുള്ളൊരു കോട്ട് അതിൻ്റെ ഒരു ഡയലോഗ് പ്രസൻറ്റേഷൻ ഉണ്ട്.
സിദ്ദിഖ് സാറിന്റെ.
അത് ഭയങ്കര രസമായിരിക്കും എന്നാണ്. എന്നൊരു മലയാള സിനിമയിൽ അങ്ങനെ ഒരു സാധനം വന്നിട്ടില്ല.
Okay, and it's reminded to like love relations അങ്ങനത്തെ ആണോ അതോ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെയാണോ?
ഇത് ഈ കഥ ഫുള്ളായിട്ട് ഒരു പ്രണയത്തിന്റെ ബേസിലാണ് നിൽക്കുന്നത്.
അല്ല, അത്
ഒരു നമ്മൾ എനിക്ക് തോന്നുന്നു
കൽബെന്ന് പറയുന്നത് സൂഫിസത്തിലെ ഒരു 7 സ്റ്റേജസ് ആണ്. ഇഷ്ക് ഒന്ന്.
ഓക്കെ,
അപ്പം മനസ്സിൽ പ്രണയം,
ആ നമ്മളുടെ വിനീതേട്ടന്റെ ആ ഡയലോഗ് വന്ന സാധനം.
yes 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 yes.
ആ
അത് പ്രണയം എന്ന് പറയുന്നത് കൽബ് എന്ന് പറയുന്നത് ഹൃദയം എന്നാണ് മലയാളം മീനിങ് വരുന്നത്.
ഓക്കെ
അപ്പം ഹൃദയം കൊടുക്കുക അല്ലെങ്കിൽ കൽബ് കൊടുക്കുക എന്ന് പറയുന്നത് ആഫ്റ്റർ ഡെത്ത് എന്ന് പറയുന്നൊരു 7 സ്റ്റേജസ് ഉണ്ട്. ആ 7 സ്റ്റേജസ് ആണ് സിനിമ ബേസിക്കലി.
ഓക്കെ ഓക്കെ
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ മലയാളത്തിൽ ഇപ്പം പെട്ടെന്ന് എടുത്തു പറയാൻ കുറച്ച് റൊമാൻറ്റിക് അല്ലെങ്കിൽ റൊമാൻസ് 100% റൊമാൻസ് ഉള്ള അല്ലെങ്കിൽ അതിൽ ഇങ്ങനെ തുളുമ്പി നിൽക്കുന്ന ഒരു കുറച്ച് ഫിലിംസ് പറയാൻ പറഞ്ഞാൽ അതിൽ വരുന്ന ഒരു സിനിമയായിരിക്കും ഇത്. കാരണം അത്രത്തോളം പ്രണയം ഇതിനകത്തിൽ നിറച്ചിട്ടുണ്ട്.
ഓക്കെ, നമ്മുടെ ഈ തട്ടത്തിൻ മറയത്തൊക്കെ പോലെ ആയിരിക്കും.
കാരണം യെസ് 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 അതുപോലെ നമ്മളിത് ഒരു രണ്ടുപേരുടെ തമ്മിലുള്ള അത്രയും തീവ്രമായ ഒരു പ്രണയത്തെ ഇത് പറയുന്നുണ്ട്.
ഓക്കെ,
അതിൻ്റെ ഇടയിൽ നമ്മൾ നല്ല സൗഹൃദം പറയുന്നു, അല്ലെങ്കിൽ ഒരു രണ്ട് ഗ്യാങ്ങിൻ്റെ ഒരു ഫൈറ്റ് പറയുന്നു, ഇതെല്ലാം പറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ പോലും
ഓ
സുഹൃത്തുക്കൾക്കിടയിലുള്ള പരസ്പരം പ്രണയമുണ്ടല്ലോ,
ഓക്കെ,
ബേസ് എന്ന് പറയുന്നത് അതിൻ്റെ കോർ എലമെന്റ് എന്ന് പറയുന്നത് പ്രണയം തന്നെയാണ്.
അതെല്ലാം ഉണ്ട്.
രണ്ട് പേരുടെയും കാൽപ്പോയുടെയും തുമ്പിയുടെയും വളരെ ഡീപ്പായിട്ടുള്ള ഒരു അത് നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാകത്തുള്ളൂ.
ശക്തമായിട്ടുള്ള
കാരണം നമ്മളിപ്പോൾ ഈ വാഗൊണ്ട് പറയുന്നെങ്കിലും ഞാൻ പറയുന്ന മലയാളത്തിൽ ഒരു എണ്ണപ്പെട്ട പ്രണയം എന്ന് പറയുന്ന ഒരു വിഷയത്തെ പറ്റിയുള്ള സിനിമകൾ ഇതും ഒരെണ്ണം തന്നെയായിരിക്കും.
അത്
അത്രയും.
ലവ്ലി.
ക്യാരക്ടേഴ്സിന്റെ നെയിമും ഒക്കെ ഭയങ്കര ക്യാച്ചിയാണ്.
അപ്പൊ ഇതിൽ എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് പ്ലിക്കോ.
ആ ഇപ്പൊ പറഞ്ഞ പേരാ?
എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് പ്ലിക്കോ എന്നാണ്.
ഓക്കെ, അത് മീൻ പെറ്റ് നെയിം ആണോ അതോ
ഇത് ട്രൈമോള്. അല്ലല്ല, പ്ലിക്കോ
അല്ലല്ല, ക്ലിക്കോ
ശരിക്കുള്ള പേരാണോ?
പ്ലിക്കോ ട്രൈമോൾ. ട്രൈമോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ തലവേദനയ്ക്കുള്ള എന്തോ ഗുളികയുടെ പേരാണ്.
ട്രൈമോൾ തലക്കേലേക്ക് ഇരിക്കുന്ന പുള്ളിയുടെ പേരാണ്. അപ്പൊ ക്യാരക്ടർ എന്തായിരിക്കും എന്നുള്ളത്
ഓക്കെ,
പിന്നെ
ഊഹിക്കാമല്ലോ.
ആ അത് ഇരട്ട പേരായിരിക്കാം,
ചാവ, ജമൈക്ക. അല്ലല്ല, ട്രൈമോൾ
അല്ലല്ല, അത് ശരിക്കും
അതും ശരിക്കുള്ള പേര്.
തന്നെ ശരിക്കുള്ള പേരാണ് എല്ലാവരുടെയും.
ഓക്കെ
അപ്പൊ അങ്ങനെ ഞങ്ങളുടെ ലുക്ക് തന്നെ വ്യത്യസ്തമാണ്.
ട്രൈമോൾ
ഓക്കെ,
ഈ കാണുന്ന ലുക്കേ അല്ല കേട്ടോ.
ഈ അത്
ആ
അതാ 100 ദിവസം പറഞ്ഞപ്പോൾ ഞാനൊരു ദീർഘശ്വാസം എടുത്തതിന്റെ കാര്യം.
കാരണം ഇവന് ഹെയർ മറ്റേ ഇവന്റെ ഒറിജിനൽ ഹെയറിലേക്കാണ് മറ്റേ ത്രെഡൊക്കെ ചെയ്ത് ലോങ് ഹെയർ ആക്കി, യെസ് അങ്ങനെയൊക്കെ ചെയ്ത് ഭയങ്കര.
മറ്റേ നീഡിൽസ് പോലെ. ആ
അപ്പൊ അത് 100 ദിവസം ഇത് വെച്ചുകൊണ്ടിരിക്കും. ഇവന് കിടന്നുറങ്ങാൻ പറ്റൂല, ഇങ്ങനെ ചുരുട്ടിയൊക്കെ വെച്ചിട്ടാണ് കിടക്കുന്നത്.
ഓ
അപ്പം
എനിക്ക് പില്ലോടെ ആവശ്യമില്ലായിരുന്നു, ആ മുടി എടുത്തിട്ട്.
ഇങ്ങനെ വെച്ചിട്ടൊക്കെയാണ് കിടക്കുന്നത്. അപ്പൊ അങ്ങനെ എല്ലാവരുടെയും ലുക്ക് മാറ്റിയായിരുന്നു. അങ്ങനെ ലുക്ക് സെറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ നരസിംഹസ്വാമി എന്ന് പറയുന്ന മേക്കപ്പ് മാനാണ്.
ഓക്കെ,
വളരെ ബ്രില്യൻ്റ് ആയിട്ട് ചെയ്ത് വളരെ ദൈവാനുഗ്രഹം കിട്ടിയിട്ടുള്ള ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഞങ്ങൾ എന്നും നന്ദിയോടുകൂടി ഓർക്കുന്നത്. കാരണം ഞങ്ങൾ അത്രയും ദിവസവും കണ്ടിന്യൂറ്റിക്ക് ഒരു ചേഞ്ച് പോലും വരാതെ അത്രയും, കാരണം എൻ്റെ ഹെയറൊക്കെ പച്ച കളറൊക്കെയാണ് അതിനകത്തിൽ, പച്ച കളറും നമ്മുടെ ലുക്ക് അതെ ആ രീതിയിൽ തന്നെയാണ്
ഓ, ടോട്ടൽ ഫ്രീക്ക്. ആ,
ഫ്രീക്കിന്റെ എക്സ്ട്രീം
മൊത്തത്തിൽ
അടിപൊളി.
ഞങ്ങൾ നാല് പേരുടെയും നാല് ഡിഫറെന്റ് ലുക്കാണ്. അല്ല ചുമ്മാ നോർമൽ ലുക്കിൽ മനുഷ്യക്കോലമുള്ള ആരും ഇല്ല അതിനകത്ത്, ടു ബി ഫ്രാങ്ക്
അത് പടം ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ലുക്ക് ഇട്ടിട്ട് ഞങ്ങളാണെന്ന് പറയണം.
ഓക്കെ.
ഈ രൂപമേ അല്ല, ഈ രൂപമേ അല്ല.
ആ ആ ഓക്കെ.
അങ്ങനത്തെ. അപ്പൊ.